ദേ, എത്ര നേരം കൈ തന്നിട്ട് കഴിക്കാൻ വേണ്ടി? കുറെ നേരം ആയില്ലേ? കഴിച്ചു കഴിഞ്ഞില്ലേ ഇതുവരെ?
ആ ഫോണിൽ നിന്ന് ആദ്യം ലുക്കൊന്ന് മാറ്റട്ടെ, എന്നാലും തന്നെ.
ആദ്യം നീ നിന്റെ ലുക്കൊന്നാ ഫോണിൽ നിന്ന് മാറ്റുമോ?
അതെ, ഞാനങ്ങനെ ഒഴിവ് സമയങ്ങളിൽ ഇത് ഫോണിൽ നോക്കാറില്ല. അല്ല, ഒഴിവ് സമയം ഫോണിൽ നോക്കാറില്ല, ഇങ്ങനെ കഴിക്കുമ്പോൾ ഫോണിൽ നോക്കാറില്ല.
നീക്ക് ഫോൺ കൊടുത്ത് ശീലിപ്പിച്ചിട്ടല്ലേ കൊച്ചു ഫോൺ നോക്കുന്നത്?
അതവള് കഴിക്കുന്ന സമയത്ത് കഴിക്കാതിരിക്കുമ്പോൾ നമ്മൾ കാർട്ടൂണൊക്കെ കാണിച്ച് അങ്ങനെ അങ്ങനെ ചെയ്തല്ലേ.
ആ, ഇപ്പൊ ഫോൺ കൊടുക്കാതെ ഭക്ഷണം കഴിക്കില്ലെന്നുള്ള വാശിയിലാണ് ഇപ്പൊ.
അല്ലെങ്കിൽ തന്നെ വാശി അടിക്കുമ്പോ എന്തിനാണ് ഈ ഫോൺ എടുത്ത് കൊടുക്കുന്നത്? രണ്ടടി കൊടുത്ത് ഫോൺ മാറ്റി വെച്ച് മര്യാദയ്ക്ക് ഭക്ഷണം കഴിപ്പിക്കണം. ഉച്ചക്ക് ആളിച്ചങ്ങ് നശിപ്പിച്ച്.
എന്നാ പറ.
എന്താ ഇത്ര വാശി കാണിക്കുന്നത്? ഫോണിൽ തന്നെ.
നിങ്ങൾ എന്റെ പേരും പറഞ്ഞ് വഴക്കിടാതെ ഞാൻ ഒന്ന് സമാനമായിട്ടിരുന്ന് കഴിക്കട്ടെ.
ഇനി നീ ഫുഡ് കഴിക്കുമ്പോഴത്തേന് ഫോൺ എടുക്കുന്നത് കാണട്ടെ കേട്ടാ. ഞാൻ എടുത്ത് പുറത്തോളാം ഫോൺ, പറഞ്ഞില്ല വേണ്ട.
ഇത് ലാസ്റ്റ്. നാളെ ഞാൻ ഫുഡ് കഴിക്കുമ്പോ ഫോൺ നോക്കത്തില്ല.
എന്നാ നിനക്കും കൊള്ളാം. നാളെ നീ നോക്കി നിനക്കും നിനക്കും അവിടെ ഒരുമിച്ച് കിട്ടും.
ശരി, വേണ്ടെങ്കിൽ വേണ്ട.
ആ.
ശ്ശെ, ഇത് എവിടെ എന്റെ ഫോൺ ഉണ്ട്?
ആ ഫോണതായി കണ്ടോണ്ടിരിക്കണേ.
ഏ, ആരുടെ ചോദിച്ചിട്ടെടുത്തത്?
ആരെങ്കിലും അടുത്ത് ചോദിച്ചിട്ട് വേണം എടുക്കാൻ.
ആരെങ്കിലും വിളിച്ചാ?
വിളിച്ച് ഞാൻ കട്ടാക്കി ഇട്ടു.
എന്റെ ദൈവമേ, ഇവിടെ പടമുള്ള സൈഡിൽ പണി കിടക്കുകയാണ്, കോൺക്രീറ്റ് കിടക്കുകയാണ്. പണിക്കാരെ വിളിച്ചായിരിക്കും.
പണിക്കാര് മാത്രമല്ല, എഞ്ചിനീയറും വിളിച്ചു.
പിന്നെ ഏ,
പണിക്കാര് മാത്രമല്ല, എഞ്ചിനീയറും വിളിച്ചെന്ന്.
അപ്പൊ നീ എന്ത് ചെയ്ത് എടുക്കാൻ എന്ത് എന്നെ അച്ഛനെ പറയുന്നത്?
കട്ട് ചെയ്ത്.
കട്ട് ചെയ്ത ഞങ്ങൾ എന്നെ എന്തൊക്കെ വിളിച്ച് പറയുന്നറിയാമോ?
അത് പിന്നെ അച്ഛനൊരു പുത്തിരിയല്ല, അതിന് കുഴപ്പമില്ല അല്ലേ അച്ഛാ?
എടാ പടം ഇറക്കാം അവിടുന്ന്. ഇങ്ങോട്ട് ഇതാ വിളിക്കുന്നു. ആ സാറേ, ആ സാറേ കട്ട് ചെയ്തല്ല സാറേ, കട്ടായി പോയതാണ്. ആ ഞാൻ ഇവിടെ റോഡിലുണ്ട് സാറേ. ആ ഞാൻ പണിക്കാർക്കുള്ള ചായയും കടിയൊക്കെ വാങ്ങിച്ചോണ്ട് വരാം. ഇല്ല സാറേ, ആളുണ്ട്. അതല്ല, ഞാൻ എന്തായാലും ഇവിടെ വരെ വന്ന് റോഡ് വരെ വന്നില്ല, അതുകൊണ്ട് ഞാൻ മാറ്റിട്ടുണ്ട് സാറേ. വെറുതെ ഒരു മാൻ പവർ എന്തിനാ നമ്മൾ നഷ്ടപ്പെടുത്തണേ? ആ ശരി സാർ, ഓക്കെ. ഇനി ഫോണൊക്കെ ഓടിച്ച് കരുതരും കേട്ടോ ഞാൻ.
പണിയുടെ കാര്യത്തിൽ തീരുമാനമായി.
കഴിച്ചിട്ട് ആ പ്ലേറ്റ് കൊണ്ട് വെക്ക് കേട്ടോ.
കുറച്ചാളായിട്ട് മര്യാദക്ക് ചെയ്തോണ്ടിരുന്ന ഒരു പണിയാ. കൊച്ചിന്റെ ഫോൺ കളി കാരണം അത് പോയി കിട്ടും.
ആ, ഞാനത് നീലിമയോട് പലപ്പോഴും പറയണം പറയണം എന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു. പാറുക്കുട്ടിക്ക് ഈയിടെയായിട്ട് ഇച്ചിരി ഫോൺ വിളി കൂടുന്നുണ്ട്.
എന്നിട്ടെന്താ പറയാഞ്ഞേ?
ഓ, എന്നാത്തിനാ ഞാൻ പറയുന്നത് നിങ്ങൾ അംഗീകരിക്കൂ?
അതെ, ഈ വീട്ടിൽ ആര് പോയിന്റ് പറഞ്ഞാലും അത് അംഗീകരിക്കും കേട്ടോ. അതാണ് ഈ കുടുംബത്തിന്റെ പാരമ്പര്യം.
ഓ, അങ്ങനെ ഒരു പാരമ്പര്യം ഈ കുടുംബത്തിനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ എന്താടി, നീ വന്നിട്ട് നിന്നെ ഈ കുടുംബത്തിലുള്ള എല്ലാവരും അംഗീകരിച്ചില്ലേ, പിന്നെന്താ പ്രശ്നം?
അതെ, ഞാൻ വെള്ളപ്പൊക്കത്തെ ഒലിച്ചു വന്നൊന്നുമല്ല.
അതായത് എത്ര നന്നായി ആ പാറമഴ തന്നെ ഒഴുക്കി വിട്ടാ മതിയായിരുന്നു.
ദേ ലച്ചുവേ, എന്താ?
എന്താ നിനക്കെന്താ?
ഞാൻ വെള്ളപ്പൊക്കത്തെ ഒലിച്ചു വന്നതല്ലേ പറഞ്ഞില്ലേ?
നീ പൊടി കിടന്നു.
എന്തുവാ?
രണ്ടെണ്ണത്തിനെ തൂക്കിയെടുത്ത് ഞാൻ അപ്പുറത്തെ പറമ്പിലോട്ട് എറിയും.
ആ പറഞ്ഞു വിടാമ്മ ഇതിനെയൊക്കെ അടുക്കളയിന്ന്.
എനിക്ക് മനസ്സിലായി നിന്റെ കടവ്. ഞാൻ അടുക്കളയിൽ നിന്ന് രണ്ടെണ്ണത്തിനെ പറഞ്ഞു വേണം, അതിന് വേണ്ടിയിട്ടല്ല ഈ യുദ്ധം. മര്യാദക്ക് ചെയ്തോണ്ടിരിക്കണ ജോലി മൊത്തം തീർത്തിട്ട് ബാക്കിയുള്ള പണിയും കൂടെ ചെയ്യാൻ നോക്ക്.
പനിയെടുക്കും.
രണ്ട് തേങ്ങ എടുത്ത് പൊതിച്ച് അത് ചിരണ്ടിയിട്ട് ആ വറുത്ത് വെക്ക് ഇവിടെ.
അമ്മ, അമ്മ, ഈ സൈറ്റിൽ കോൺക്രീറ്റ് ഉള്ള ദിവസം ബിരിയാണി ആയിരിക്കില്ലേ?
ആ പൈസ ഉള്ള കോൺട്രാക്ടർമാർ അല്ല, പൈസ ഉള്ള മുതലാളിമാർ ചിലപ്പോൾ ബിരിയാണി എന്തെങ്കിലുമൊക്കെ കൊടുക്കും.
അച്ഛനിന്ന് പണിക്ക് പോയിരിക്കുന്ന പൈസയുള്ള മുതലാളിയുടെ കീഴിലാണ്, അപ്പൊ പിന്നെ ബിരിയാണി ആയിരിക്കും അല്ലേ?
അല്ല, നിനക്ക് ബിരിയാണി കിട്ടിയാലും കിട്ടില്ലെങ്കിൽ എന്ത്?
അല്ല, ഇന്ന് അച്ഛൻ്റെ കൂടെ പോയായിരുന്നെങ്കിലേ കിട്ടിയേനെ ബിരിയാണി. അങ്ങനെ കിട്ടിയ ചരിത്രമുണ്ട്, ഉണ്ടായിരുന്നു.
പിന്നെ ഇന്ന് രാവിലെ ചോദിക്കാൻ പറ്റിയ സിറ്റുവേഷൻ ആയിരുന്നു. അച്ഛൻ ജീവനും കൊണ്ടാണ് സൈറ്റിലേക്ക് ഓടിയത്.
ആ പറഞ്ഞാലും കാര്യമുണ്ട്. പക്ഷെ അച്ഛൻ വൈകിട്ട് വരുമ്പോ ബിരിയാണി കൊണ്ടുവരും അല്ലേ അമ്മ? കൊണ്ടുവരും.
കോൺക്രീറ്റ് കഴിയുമ്പോൾ ബാലോചന പണി ഉണ്ടാവുമെന്ന് എന്റെ സംശയം.
വെറുതെ ആവശ്യമില്ല, അത് നാക്കുളച്ച് ഓരോന്നങ്ങ് പറയും.
ഇനി പണി പോയിട്ട് എന്റെ നാക്കിന് ആരും ഒന്നും പറഞ്ഞേക്കല്ലേ. നീലുമ്പ നമ്മൾ പലതും മുൻകൂട്ടി കാണണം.
ആ അതാണ്, പലതും മുൻകൂട്ടി കാണാതെ വന്നു കയറിയ അബദ്ധമാണ് ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെന്നെ ഉദ്ദേശിച്ച് പറഞ്ഞാണോ? ആണോ?
സവാള അരി, സവാള അരി.
അരി അരി അരി.
ശരീരം എന്തിനാ ഇങ്ങനെ കുലുക്കണത്?
എല്ലാവരും താളാത്മകമായിട്ട്
എന്തായിരുന്നു?
താളാത്മകമായിട്ട്.
ഏത് നേരത്താണാവോ ആ ദിവസം ഉണ്ടായത്.
വെറുതെ ഇഷ്ടം കൊണ്ടാ.
മനസ്സിലായായിരുന്നു. അതെ അതെ.
അരി അരി.
എക്സ്ക്യൂസ് മീ, നമ്മളെ കൂടെ.
ഏ ഇങ്ങ വേണമെങ്കിൽ ഇത് അങ്ങേ അറ്റത്തെ ബെഞ്ച് കേട്ടോ, അവിടെ വല്ലതും പോയി ഏജ് ഓവറായവരൊക്കെ ഗോ ഗോ ഗോ.
ഇതേ കൂടുതലങ്ങ് ഇരുത്തല്ലേ.
എന്താണ് ഒരു പ്രായം ഓവറായി കഴിഞ്ഞാൽ അവിടെ എവിടെയെങ്കിലും മൂലയ്ക്ക് പോയിരുന്നോണം.
ഒരു 2-3 കൊല്ലം കൂടെ കഴിയട്ടെ, നീയും ആ മൂലക്ക് ഇരിക്കും കേട്ടോ.
ഏതൊക്കെ അപ്പം കാണാം.
തുമ്പി.
എന്റെ മാന്ത് വാങ്ങ് ബാ.
അതിൻ്റെ മണ്ടക്കിട്ട് കൊട്ടി.
അവിടെ അവിടെ തുമ്പി അവിടെ. ലയൺ കിങ്ങില് സിംബെ കാണിക്കൂല.